ഒരു നിറനിലാവിനല പോലെ, ഒരു മൃദു സ്നേഹമഴ പോലെ, നിറവാ നനവാ ഹൃദയതന്ത്രി പാവന ശ്രുതിലയമാ. സ്മൃതിഗീതം, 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 സ്മൃതിഗീതം.
സ്മൃതിഗീതം എപ്പോഴും യാത്ര ചെയ്യുന്നത് ഓരോ വ്യക്തിത്വവും ഇവിടെ വന്നിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ ആദ്യ കാലങ്ങളിലുണ്ടായ അല്ലെങ്കിൽ സംഗീതം ചെയ്ത് തുടങ്ങുന്ന ആദ്യ നിമിഷങ്ങൾ, ആ കാര്യങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ടാണ് സ്മൃതിഗീതം നമ്മളെപ്പോഴും സംസാരിക്കാറ്. അങ്ങനെയാണ്. ജർസേട്ടൻ ജർസേട്ടന്റെ ഒരു കുട്ടിക്കാലത്തെ കുറിച്ച് ഓർക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ഒരു സംഗീതം, ഇപ്പൊ നമ്മളിപ്പോ പെട്ടെന്ന് ഇപ്പൊ സംഗീതം ചെയ്യാനായിട്ട് പോവുകയല്ല, അല്ലെങ്കിൽ ഓർക്കസ്ട്രേഷൻ ചെയ്യാൻ പോവുകയല്ല, സംഗീതത്തെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരു നാള്, അല്ലെങ്കിൽ എന്റെ ഒരു പ്രൊഫഷൻ ഇത് തന്നെയാണ് അല്ലെങ്കിൽ ആവണം എന്ന ഒരു നിർബന്ധ ബുദ്ധി പഠിച്ചു തുടങ്ങുന്നു, പതുക്കെ പതുക്കെ ചെറിയ ചെറിയ വരികൾക്ക് ഈണമിട്ട് തുടങ്ങുന്നു. ആ കാലഘട്ടം ഒന്നോർത്താൽ അത് എന്നായിരിക്കാം?
വീട്ടില് അപ്പച്ചന് അമ്മച്ചിക്കൊക്കെ ഈ മ്യൂസിക് വളരെ താല്പര്യമുണ്ടായിരുന്നു.
ഉവ്വ
പിന്നെ അതിന്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പായിട്ട് ജെൻസിയാണ് ഈ മ്യൂസിക് പാട്ടൊക്കെ പാടുന്ന ആ ഒരു ചെറുപ്പം മുതലേ പാട്ടുകളൊക്കെ പാടുമായിരുന്നു.
ഉവ്വ
ജെൻസിയാണ് അത് തുടങ്ങി വെച്ചത്, എൻ്റെ സിസ്റ്റർ ജെൻസി പാട്ടുകാരി.
ഉവ്വ
അപ്പൊ ജെൻസി തുടങ്ങി വെച്ചാൽ അതിന്റെ പുറകെ ജെൻസിക്കായിരുന്നു കൂടുതൽ അന്ന് ഇമ്പോർട്ടൻസും, അവള് നന്നായിട്ട് പാടണമുണ്ടും. അപ്പൊ എനിക്ക് ഷൈൻ ചെയ്യാനായിട്ടുള്ള വേറെ മാർഗങ്ങളൊന്നും ചെറുപ്പത്തില് പാട്ട് ഞാൻ ജെൻസിലൂടെയൊക്കെ പാടുമെങ്കിലും ഇവളെ കവർ ചെയ്യാനായിട്ടുള്ള വേറെ മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പം ഞാൻ ഈ കസേരയും വീട്ടിലെ മേശ കസേരയൊക്കെ അതൊക്കെയായിരുന്നു എൻ്റെ താളവാദ്യങ്ങൾ.
ഉവ്വ
അപ്പൊ അതൊക്കെ ഒരുവിധം കസേരയൊക്കെ ഇരിക്കാൻ പറ്റാണ്ടായി, അടിച്ചു പൊളിച്ചിട്ടൊക്കെ ഒരു താളം വായിച്ച് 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 അതൊക്കെ കോമളച്ച്. അപ്പച്ചൻ പറഞ്ഞത് നീ ഇങ്ങനെ പോണത് അത്ര നല്ല പ്രവണതയല്ലത്, വീട്ടിലെ സാധനങ്ങളൊക്കെ നശിപ്പിച്ചിട്ട് നീ ഒരു കലാകാരനാകണ്ട, നിനക്കൊരു തബല മേടിച്ചു തരാന്ന് പറഞ്ഞ തബല.
ഉവ്വ
അങ്ങനെ തബല തബല ഞാൻ തന്നെ തന്നെയൊക്കെ കൊട്ടി കൊട്ടി തന്നെ പരിചയ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാണ്.
ഉവ്വ
അങ്ങനെ ജെൻസിയുടെ കൂടെ തബലയും വായിക്കും. പിന്നെ ജെൻസി പാട്ട് പാടാനൊക്കെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ബോങ്കോസും ഒക്കെ വായിക്കുമായിരുന്നു. ജെൻസി ആ സമയത്ത് കലാഭവനിലൊക്കെ വലിയ ഓർക്കസ്ട്രയുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു, ജെൻസി പാടുമായിരുന്നു.
പാടുമായിരുന്നു.
അപ്പൊ ഞാൻ ഇവളുടെ കൂടെ പോകുമ്പോൾ ഞാനും വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി ആ ബോങ്കോസ് ഇതൊക്കെ എടുത്ത് വായിച്ച് അവരുടെ കൂടെ വലിയ ഓർക്കസ്ട്രയുടെ കൂടെ ഞങ്ങൾ ഈ രണ്ട് ചെറിയ പിള്ളേർ.
ഉവ്വ്.
അപ്പൊ അവർക്കും ഇഷ്ടമാണ് ഞാൻ ഞാനിപ്പോ ഞാൻ ചെന്നാൽ അവരെ എന്തെങ്കിലും കോങ്കോഡ്രം വായിക്കുന്ന ആളാണെങ്കിൽ തന്നെ ചെറുസ ദേ ബോങ്കോസ് എടുത്ത് വായിച്ചു അല്ലെങ്കിൽ മറ്റേത് വായിച്ചു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് എന്നെ അവരും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
ആ
ഈ കലാഭവന്റെ അവിടുത്തെ റെക്സ് എമിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരായിരുന്നു അന്നത്തെ ലീഡേഴ്സ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതിനുശേഷം ഗിറ്റാറിലേക്ക് ഒരു കളം മാറി ചവിട്ടൽ, എന്റെ എന്റെ ജീവിതവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഗിറ്റാറാണെന്നൊരു തിരിച്ചറിയൽ ഏ
ഗിറ്റാറിലോട്ട് കളം മാറിയ ആ അതൊരു പത്ത് പതിനഞ്ച് വയസ്സായപ്പോഴാണ് അത് ആ തോന്നലെന്ന് പറഞ്ഞാൽ അതൊരാവശ്യത്തിന് വേണ്ടിയിട്ട് മാറിയതാണ്.
ആയപ്പോഴാണ്. ആ അത് പറയാമോ? ആ
എൻ്റെ brother K P S C Sulochana എന്ന് പറഞ്ഞൊരു വലിയൊരു പഴയ ഗായികയുണ്ടല്ലോ, അവരുടെ ഗിറ്റാർ ഇഷ്ടമായിരുന്നു.
അതെ, singer ഉണ്ടായിരുന്നു. അതെ അതെ,
അപ്പോൾ ആ സമയത്ത് തന്നെ ജോളിക്ക് സെലക്ഷൻ, എൻ്റെ ചേട്ടൻ ജോളിക്ക് സെലക്ഷൻ കിട്ടിയിട്ട് ജോളി നേവിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു ഗിറ്റാറിസ്റ്റിന്റെ ഒരു വേക്കൻസി.
വേക്കൻസി വന്നു. ഉവ്വ്.
പക്ഷെ ആ വേക്കൻസി കിട്ടുമ്പോൾ എനിക്ക് ഗിറ്റാർ വായിക്കാൻ അറിയില്ലായിരുന്നു.
ഉം.
അപ്പോൾ ജോളി കുറച്ചൊക്കെ കാണിച്ചൊക്കെ തന്നു, ഇങ്ങനെ വായിച്ചാൽ മതി. അവിടത്തേക്ക് വായിക്കാനുള്ള ഒരു മാത്രമായിട്ടുള്ള കുറച്ച് ബിറ്റുകളും ഇൻസ്റ്റന്റ് സാധനം ജീവിച്ചു പോകാനായിട്ട് പിഴച്ചു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം എനിക്ക് കുറച്ചൊക്കെ കാണിച്ചൊക്കെ തന്ന് ഞാൻ അതുമായിട്ട് അവിടെ പോയി അവരുടെ കൂടെ പോയി ഇരുന്നാൽ ശരിക്കും പറഞ്ഞാൽ സ്റ്റേജിലിരുന്നായിരുന്നു എൻ്റെ പ്രാക്ടീസ് മുഴുവൻ.
ആ ഒരു ഇൻസ്റ്റന്റ് സാധനം കാണിച്ചു തന്നു. ഓ ഓ ഉവ്വ്.
അങ്ങനെ അതിലിരുന്ന് പിന്നെ കലാഭവനിൽ പിന്നെ വലിയ ഓർക്കസ്ട്രയുടെ വലിയ ഓർക്കസ്ട്ര പിന്നെ ഗിറ്റാറിസ്റ്റായിട്ട് അങ്ങനെ പോയി
പിന്നീട് അങ്ങോട്ട് ഗിറ്റാർ തന്നെയായിരുന്നു, ഗിറ്റാറിസ്റ്റായിട്ടാണ് അറിയപ്പെട്ടിരുന്നത് അല്ലെ?
അറിയപ്പെട്ടതാണ്.
അനൂപ് ഒന്ന് പറയാമോ, ഏതാണ്ട് നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, നിങ്ങളുടെ ഒരു സൗഹൃദം, അതുപോലെ നിങ്ങളുടെ ഒരുമിച്ചുള്ള പല യാത്രകളും, ഒരുമിച്ചുള്ള പ്രത്യേകിച്ച് അനൂപിന്റെ മെന്ററാണ് ജെർസേട്ടൻ.
അതെ, സംശയമില്ല സംശയമില്ല.
ഏ അപ്പോ
അതായത് എന്നെ എനിക്കിതിനെപ്പറ്റി പറയാനാണെങ്കിൽ ജെർസൺ ചേട്ടന് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് ജി വേണുഗോപാൽ, വേണുവേട്ടന്റെ ഒരു ഗാനമേളയുടെ സമയത്താണ്.
ഉവ്വ്
എന്റെ ഒരു സുഹൃത്തും ഞാനുമായ ഗാനമേള കാണാൻ പോവുകയായിരുന്നു. മനോരമയുടെ ഹാളിലായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്, കോട്ടയത്ത് വെച്ച്. അപ്പൊ ആ പ്രോഗ്രാമിൽ കൂടുതലും മലയാളം ഗാനങ്ങളാണ് വേണുവേട്ടൻ പാടുക. അന്ന് തമിഴ് സിംഗറോ ഹിന്ദി സിംഗറോ എന്തോ ഒരു ഇല്ലായിരുന്നു അന്ന്. അപ്പൊ ഒന്ന് രണ്ട് ഗാനങ്ങൾ ഞാൻ പാടിക്കോട്ടെ എന്ന് എന്റെ സുഹൃത്ത് വേണുവേട്ടനോട് ചോദിച്ചു. വേണുവേട്ടൻ അപ്പൊ തന്നെ വളരെയധികം സന്തോഷത്തോടെ അതിനെന്താ ഒരു ആ സ്റ്റേജിൽ രണ്ടു മൂന്ന് പാട്ട് എനിക്ക് പാടാൻ പറ്റി. ആ പാടി വരുന്ന സമയത്ത് എന്റെ കയ്യിൽ നിന്ന് പിടിച്ചിരുന്നു ജെർസൺ ചേട്ടൻ. അത് അതിനുശേഷമുള്ള ഒരാഴ്ചയിൽ ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റിംഗ് ഉണ്ടായത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനും ഇതുപോലെ റിതം സ്റ്റൈൽ തുടങ്ങിയ ഒരാളാണ്, മൃദംഗിസ്റ്റാണ്.
ഉവ്വ്
ആദ്യം മൃദംഗമാണ് പഠിച്ചത്. പാട്ട് കോളേജ് പഠിക്കുന്നു അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്നു, അല്ലെങ്കിൽ പത്തിലും പതിനൊന്നിലൊക്കെ പഠിക്കുന്ന പാട്ട് പാടുന്നുണ്ടെന്നല്ലാതെ പ്രൊഫഷണൽ ലൈനിലേക്ക് വരാനുള്ളൊരു അങ്ങനെ ഒരു ഫാമിലി അന്തരീക്ഷമല്ല ഞങ്ങളുടെ വീട്ടിൽ. അങ്ങനെ ഫാമിലി പരമായിട്ട് മ്യൂസിക്കൽ ഇതില്ല.
ഉവ്വ് ഉവ്വ്
പക്ഷെ പാടണമെന്ന് വലിയ ആശയുണ്ട്.
ഉവ്വ്
അപ്പൊ ചെറിയ ചെറിയ പ്രോഗ്രാംസ് നാട്ടിൽ ഗാനമേള ട്രൂപ്പും ഏഞ്ചൽ വോയിസ് ഒക്കെ എന്റെ വീടിന്റെ അടുത്ത് അമ്പലത്തിൽ പാടുമ്പോൾ അവരുടെ കൂടെ പാടാം.
ഉവ്വ്
അങ്ങനെയൊക്കെ നമ്മൾ വളരെ ആശയോടുകൂടി നിൽക്കുന്ന ഒരു സമയം പാട്ട് പാടാൻ.
ഉവ്വ് ഉവ്വ്
അങ്ങനെയുള്ള സമയത്താണ് ജെർസൺ ചേട്ടന്റെ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്നു.
വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. എന്നെ ആദ്യമായിട്ട് വിളിച്ചിട്ട് ഒരു പത്ത് പാട്ട് പഠിപ്പിച്ചു. എനിക്ക് ഇന്നലത്തെ ഒരു ഓർമ്മയുണ്ട്, ആ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. പിറ്റേ ദിവസം ആദ്യമായിട്ടാണ് സ്റ്റുഡിയോ കാണുന്നത്.
അപ്പോ
അത് അത് ഏത് വർഷമാണത്?
അത് ninety eight ninety seven ninety eight ആയിരിക്കും.
ninety five ആണോ? okay okay ഓക്കെ.
അപ്പൊ ആ പാട്ടുകൾ പഠിച്ചുകൊണ്ട് വന്ന് ക്ഷമിച്ചു ദൈവമേ എന്നൊരു ക്രിസ്ത്യൻ devotional പാട്ട് ആദ്യമായിട്ട് പാടി ട്രാക്ക് പാടി തുടങ്ങിയതാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
അത് ദാസേട്ടന്റെ ട്രാക്ക്
ആ ഉവ്വ് ഉവ്വ്
അവിടെ നിന്ന്
അനൂപാണ് പാടിയത്.
ഉവ്വ്
ഇങ്ങോട്ടുള്ള എല്ലാ ജെർസൺ വർക്കിലും ഭാഗമാവാൻ പറ്റി. മാത്രമല്ല എനിക്ക് തോന്നിയൊരു കാര്യം, എല്ലാവരും പറയും നമ്മൾ കറക്റ്റായിട്ടുള്ള ആൾക്കാരെ വേണം ജീവിതത്തിൽ പരിചയപ്പെടാൻ, നമ്മുടെ career ഇന് ഗുണമുണ്ടാകാൻ.
ഉവ്വ് ഉവ്വ്.
പക്ഷെ ഗുണം ഗുണത്തിനെ നിർവചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പേരും പ്രശസ്തി സെലിബ്രിറ്റി സ്റ്റാറ്റസ് തരുന്നതാണ് ഗുണം എന്നുള്ളതാണ് നമ്മൾ പുറമെ പുറമേ കാണുന്ന ഒരു ആസ്പെക്ട്.
ഒരു കാഴ്ചപ്പാട് അതാണ്.
എന്നെ സംബന്ധിച്ച് നമ്മുടെ മ്യൂസിക്കലായിട്ടുള്ള പ്രൊഫഷൻസിയും നമ്മുടെ ഉള്ളിലുള്ള സംഗീതവും നമുക്ക് ഡെവലപ്പ് ചെയ്യാവുന്ന ആ പ്രൊഫഷൻസി ഇൻ the subject ആയിരിക്കും ആ റൈറ്റ് ആളെ കണ്ടുമുട്ടുന്നതിലൂടെ കിട്ടുക എന്നുള്ളത്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ ആ ഒരു ആസ്പെക്റ്റിലാണ് ഞാൻ വളരെയധികം ഊന്നിയത്. അന്ന് ഞാൻ പോകുമ്പോൾ ആദ്യം കാണുന്ന ജെർസൺ ചേട്ടനെ കാണുമ്പോഴുള്ള അനൂപല്ല ഇന്ന്. കുറെ വ്യത്യാസങ്ങൾ എനിക്ക് സംഭവിച്ചിരിക്കുന്നത് മുഴുവനും ഞാൻ ജെർസൺ ചേട്ടന്റെ കൂടെ നിന്ന് ജെർസൺ ചേട്ടൻ ചെയ്യുന്ന കണ്ടും എന്താണ് ചെയ്യുന്നതെന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കണ്ട് നമ്മൾ ഒരുപാട് അത്ഭുതപ്പെടുകയും അതിലേക്ക് സമരസപ്പെട്ടു വരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത ആളാണ്.
അത് മ്യൂസിക് career ഇലുള്ള വ്യത്യാസം. ഉവ്വ് ഉവ്വ് ഉവ്വ്. ജെർസേട്ടന്റെ ഏതൊരു സോങ് ആണ് നമുക്കൊരു ഒരു പല്ലവി അല്ലെങ്കിൽ ഒരു പല്ലവി അനുപല്ലവി നമുക്കൊന്ന് പാടാൻ പറ്റുന്ന മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു ഗാനം?
ഇപ്പൊ പെട്ടെന്ന് ഞാനിങ്ങനെ പറഞ്ഞപ്പോ ക്ഷമിച്ചു.
പുത്രനിലെ പുത്രനിലെ സോങ്
ജെർസൺ ചേട്ടന്റെ പാട്ടുകൾ ഇപ്പൊ നമ്മള് ഈ കാലഘട്ടത്തിലുള്ള എല്ലാ മ്യൂസീഷ്യൻസിനെയും നമ്മൾ കേൾക്കും, പ്രത്യേകിച്ച് ആ ഒരു ഏജിൽ.
ഉവ്വ് ഉവ്വ്
അപ്പൊ ജെർസൺ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ജെർസൺ ചേട്ടന്റെ പാട്ട് പുത്രൻ എന്ന് പറഞ്ഞ ഒരു ഫിലിം ആ സമയത്ത് ഇറങ്ങിയിരുന്നു.
ഉവ്വ്.
എയ്റ്റി നയനിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എയ്റ്റി നയനിലായിരുന്നു പുത്രൻ.
പുത്രൻ. ഉവ്വ്.
മിഖായിലിന്റെ സന്തതികള്
മിഖായേലിന്റെ സന്തതികൾ സീരിയലിന്റെ അത്
ആ സീരിയലിന്റെ
സീരിയല് ഫിലിം ആക്കിയപ്പോ
ഫിലിമാക്കിയതാണ്.
ഫിലിം പിന്നെ
അതെ അതെ.
അതില് ദാസേട്ടൻ പാടി ജെർസൺ ചേട്ടൻ മ്യൂസിക് ചെയ്തൊരു പാട്ടുണ്ട്, മണിക്കതിർ കൊയ്തു കൂട്ടും എന്ന് പറഞ്ഞു.
ഉവ്വ്.
മണിക്കതിർ കൊയ്തു കൂട്ടും കളപ്പുരപ്രാക്കൾ വാ, തളിർത്ത തേന്മാവിൽ വീണ്ടും കണിക്കുയിൽ പാടിവാ. മലർക്കുടം തേൻ ചൊരിഞ്ഞു ഒരിക്കലീ ചോട്ടിലും നിരന്നിളം നീർക്കുടങ്ങൾ നമുക്കതിന്നോർമ്മയായി.
തിരുക്കുടുംബത്തെ വാഴ്ത്താൻ ഒരേ സ്വരമായി നാം ഒരു മുളം കൂട്ടിനുള്ളിൽ മയങ്ങും കിനാക്കളായി. പുണ്യനാളിൽ നാമൊന്നായി പള്ളിമുറ്റം പുൽകുമ്പോൾ പൊൻകുരുന്നു കുഞ്ഞോല കയ്യിലേന്തി പാടുമ്പോൾ താരകൾ തൻ കണ്ണിറഞ്ഞുവോ മണിക്കതിർ കൊയ്തു കൂട്ടും കളപ്പുര പ്രാക്കൾ വാ. തളിർത്ത തേന്മാവിൽ വീണ്ടും കണിക്കോയിൽ പാടിവാ.
ഗിറ്റാറിസ്റ്റായി, പക്ഷെ എനിക്ക് സംഗീതവും കൂടി ചെയ്യാൻ പറ്റും, ഈ വരികൾ കിട്ടുമ്പോ എനിക്ക് അതിൽ സംഗീതം ചെയ്യാൻ പറ്റും. ആ പതുക്കെ ഒന്ന് മൂളി നോക്കി, ഒരു ട്യൂൺ ഇട്ട് നോക്കി. എങ്ങനെയാണ് ജസേട്ടൻ അങ്ങനെ തിരിച്ചറിയുന്നതും എനിക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കുന്നതും?
അത് ഞാൻ ഞാനൊരു ഗിറ്റാറിസ്റ്റ് ആയപ്പോ തന്നെ ഞാൻ വിചാരിച്ചു ഇത് ഗിറ്റാറിസ്റ്റായിട്ട് പോകാതെ ഈ ഗിറ്റാറിലെ കൂടി എന്തെങ്കിലും പാട്ടുകളൊക്കെ ട്യൂൺ ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
പക്ഷെ അതിനുള്ളൊരു അവസരം അന്നൊക്കെ കിട്ടുമായിരുന്നില്ല.
ആ
അപ്പൊ ഞാൻ ഈ മദ്രാസിൽ കുറെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ എൻ്റെ കൂടെയുള്ള ഒരു ദാമു എന്ന് പറഞ്ഞിട്ടൊരു തമിഴനുണ്ടായിരുന്നു. അവൻ കോയമ്പത്തൂരുകാരനാണ്, മലയാളം അറിയാം, തമിഴൊക്കെ പറയും. അപ്പൊ അവൻ കുറച്ച് കവിതയൊക്കെ എഴുതും. അപ്പൊ ഞാനത് വെറുതെ ട്യൂൺ ചെയ്യും.
ഓ
അങ്ങനെ ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ഞാൻ ജോളി ജോളി എബ്രഹാം എൻ്റെ അങ്കിളാണ്, അപ്പച്ചൻ്റെ ബ്രദറാണ്
ഓ ഓ പ്രസിദ്ധനായിട്ടുള്ള ശ്രീ ജോളി എബ്രഹാം ഗായകൻ ജെർസൺ ചേട്ടന്റെ അങ്കിളാണ്.
ജോളി എബ്രഹാം. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ പോയി, മദ്രാസിലായിരിക്കുമ്പോൾ ചിലപ്പോൾ രണ്ടു ദിവസം ശനി ഞായറൊക്കെ ഞാൻ അങ്ങോട്ട് പോകും, പുള്ളിയുടെ വീട്ടിലേക്ക് പോകും. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ഞാൻ ഈ പഠിച്ച പാട്ടുകളൊക്കെ ജോളി എബ്രഹാമിനെ അന്ന് കേൾപ്പിച്ചു, അങ്കിളിനെ. അപ്പൊ അങ്കിൾ പറഞ്ഞു കൊള്ളാലടാ. അപ്പൊ പുള്ളി അന്ന് തമിഴ് ഭക്തിഗാനങ്ങളൊക്കെ ഇറക്കുന്ന രോഹിത് രോഹിത് എന്ന് പറഞ്ഞിട്ടൊരു പേരുള്ള ഒരു കമ്പനിയൊക്കെ ഉണ്ട് പുള്ളിക്ക് അന്ന് തന്നെ. അപ്പൊ പുള്ളി പറഞ്ഞു ഈ പാട്ടുകൾ എടാ കൊള്ളാൻ ട്യൂണിങ് തന്നെയാണെങ്കിൽ നീ ഒരു പത്ത് പാട്ട് ഈ വേളാങ്കണ്ണി മാതാവിനെ കുറിച്ച്, തമിഴ് പാട്ടുകളാണ്, അന്നൈ വേളാങ്കണ്ണിനെ കുറിച്ച് ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു പത്ത് കവിത എനിക്ക് തന്നു.
ഉവ്വ് ഉവ്വ്
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അതാണ് ചെയ്ത് തുടങ്ങിയത് തമിഴില്.
അതാണ് ചെയ്തു തുടങ്ങുന്നത്. ഉവ്വ് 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 ഉവ്വ്
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ നിന്ന് വിട്ട് വരാൻ ജോലി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് മദ്രാസിൽ നിന്ന് പോന്നു, ഇവിടെ വന്ന്. അപ്പോഴും ഈ പിന്നെ ഞാനൊരു മ്യൂസിക് ഡയറക്ടറാണോ എന്നുള്ള ഒരു ചിന്ത വന്നതോടുകൂടി പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു.
ശ്രമം നന്നായിട്ടുണ്ടായി.
ആ അതിനുശേഷമാണ് തദേവസച്ചനും അത് തന്നെ
ഓക്കെ, അപ്പോഴാണ് തദേവസച്ചന്റെ അതേതാ അത് കാസറ്റ് ഏതായിരുന്നു ജെർസേട്ടാ?
കാസറ്റിന്റെ പേര്
പേരോർമ്മയുണ്ടോ? അത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കാസറ്റ് ആയിരുന്നു അത്. അതിലാണ് സമർപ്പണത്തിന് സമയമായി.
സമർപ്പണത്തിന് സമയമായെന്നുള്ളത്.
ഉം ഉവ്വ്
അപ്പൊ അത് വെറുതെ പത്ത് പാട്ട് അതിനകത്തുണ്ടായിരുന്നു. അതിനകത്തൊരു പതിനൊന്ന് പാട്ടുണ്ട്. അതിനകത്ത് ഒരു അവസാനം ഒരു പാട്ട് തികയാൻ വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞ് ഒരു പാട്ട് കൂടി അത്യാവശ്യം വേണമല്ലോ, എന്നാലേ നമുക്ക് ആ കാസറ്റിൽ അത് ടൈമിങ് എന്താ ഡ്യൂറേഷൻ, മൊത്തം ഡ്യൂറേഷന് ഒരു പാട്ട് കൂടി ആവശ്യമാണ്. അങ്ങനെ അത് പെട്ടെന്ന് ആ സ്റ്റുഡിയോയുടെ അവിടെ സൈഡിലിരുന്ന് പെട്ടെന്ന് ട്യൂൺ ചെയ്ത പാട്ടാണ്. പക്ഷെ അതാണ് ഏറ്റവും കൂടുതൽ ഹിറ്റ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ശ്രീ ജെർസൺ ആന്റണിയോടൊപ്പമാണ്. അദ്ദേഹത്തിനോടൊപ്പം ശ്രീ അനൂപ് ഗായകനുണ്ട്. ശ്രീ ജെർസൺ ആന്റണി ആദ്യകാലങ്ങളിൽ സംഗീത സംവിധാനം നിർവഹിച്ച വളരെ മഹത്തരമായ ഒരു ഗാനമാണ് സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലതും.
സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലതും. ദൈവം നിന്നോടു ചോദിപ്പതൊക്കെയും നൽകുവാനൊരുങ്ങിയിടുവിൻ.
സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലതും. ദൈവം നിന്നോട് ചോദിപ്പതൊക്കെയും നൽകുവാനൊരുങ്ങിടുവിൻ.
ദൈവേഷ്ടമാണെന്നു കരുതി നീ ചെയ്തതെല്ലാം ദൈവേഷ്ടമല്ലായിരുന്നെന്ന് അറിഞ്ഞിടുവിൻ.
സമ്പാദ്യമാണെന്നു കരുതിയ നേട്ടമെല്ലാം സൗഭാഗ്യമേകില്ല എന്നോർത്തു മനം തുറക്കൂ.
ഇന്നെങ്കിലും
ഇനിയെങ്കിലും സ്വന്തം വഴികൾ ത്യജിച്ചിടുവിൻ. സ്വർഗീയ വഴിയേ ചരിച്ചിടുവിൻ.
സമർപ്പണത്തിൻ സമയമായി സമർപ്പിക്കുവിൻ സകലതും. ദൈവം നിന്നോടു ചോദിപ്പതൊക്കെയും നൽകുവാനൊരുങ്ങിടുവിൻ.
ദൈവം
ബലിവേദിയിൽ വന്നു നിൽക്കുമീ നിമിഷവും നിൻ മനസ്സിൽ വെറുപ്പും വിരോധവും നിറഞ്ഞിടുകിൽ
സംപ്രീതനാകില്ല നാഥനി കാഴ്ചകളിൽ, സ്വീകാര്യമാകില്ല നിന്നുടെ യാഗാർപ്പണം.
ഇന്നെങ്കിലും
ഇനിയെങ്കിലും അനുരഞ്ജനത്തിൻ വഴി തേടുവിൻ, സന്തോഷമായി വന്നു ബലിയേകുവിൻ.
തുടർന്ന് അങ്ങോട്ട് പിന്നെ പതുക്കെ പതുക്കെ മലയാളത്തിലും, തമിഴിൽ നിന്ന് തുടങ്ങുന്നു, മലയാളത്തിലേക്ക് വരുന്നു, മലയാളത്തിൽ പതുക്കെ പതുക്കെ സംഗീതം ചിട്ടപ്പെടുത്തുന്നു. അങ്ങനെ കുറച്ചുകൂടി ശ്രദ്ധ ഒരു ഗിറ്റാറിസ്റ്റ് എന്നുള്ള രീതിയിൽ നിന്നുപരിയായിട്ട് ഒരു സംഗീത സംവിധായകൻ, എന്നാൽ ഒപ്പം തന്നെ ഗിറ്റാർ കാര്യങ്ങൾ, ഓർക്കസ്ട്രേഷൻ അങ്ങനെ ചെയ്തു പോകുന്ന ഒരു കാലഘട്ടം. അതൊന്ന് ഓർക്കാമോ ജെർസേട്ടാ? എങ്ങനെയായിരുന്നു പിന്നീട് അങ്ങനെയുള്ള അങ്ങയുടെ ഒരു സംഗീത ജീവിതം എങ്ങനെയാണ്, എങ്ങനെയായിരുന്നു?
ആ സമയത്ത് എൻ്റെ എൻ്റെ റെക്കോർഡിങ്ങിനും പിന്നെ ബാക്കിയുള്ളവരുടെ റെക്കോർഡിങ്ങിനൊക്കെ ഞാൻ ഈ ഗിറ്റാറും ബേസ് ഗിറ്റാറും ഇങ്ങനെ ഗിറ്റാർ സെക്ഷനൊക്കെ ഞാനായിരുന്നു ആ സമയങ്ങളിലൊക്കെ വായിച്ചിരുന്നത്.
ഉവ്വ്
അത് പിന്നെ ദാസേട്ടൻ്റെ കൂടെ യേശുദാസിൻ്റെ കൂടെ ഒരു പത്ത് കൊല്ലം ഞാനുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു കണക്ഷൻ ഉണ്ട് എനിക്ക് ദാസേട്ടനായിട്ട് അടുപ്പമുള്ളതുകൊണ്ട്.
ഉവ്വ്
ഇതേപോലെ ദാസേട്ടനെ ഞാൻ കൊണ്ട് കുറച്ച് പാട്ടുകൾ കേൾപ്പിച്ച്.
ഉവ്വ്
അപ്പൊ അദ്ദേഹം പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ കൊണ്ട് കാണിച്ചു. അങ്ങനെയാണ് ആദ്യത്തെ ഈ സ്നേഹപ്രകാശം തരംഗിണിയുടെ
തരംഗിണി
തരംഗിണിയിലേക്ക് അങ്ങനെയാണ് ഒരു കോള് വരുന്നത്.
അത് ചെയ്യാനുള്ള അവസരം കിട്ടിയത് അവസരം കിട്ടിയത്.
ഉവ്വ് ഉവ്വ്. അനൂപ്ജി ഒന്ന് ഓർക്കാമോ ജെർസേട്ടന്റെ ഒരു സംഗീത ജീവിതം അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തപ്പോ ഒരു സംഗീതകാരൻ ഇങ്ങനെ ആവണം, ഒരു സംഗീതകാരൻ ഇങ്ങനെ ആയാൽ കുറച്ച് നന്നായിരിക്കും എന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് സ്വാംശീകരിച്ചിട്ടുള്ള എന്തെങ്കിലും സംഗീതപരമായിട്ടുള്ള ചിന്തകൾ, ഡെഡിക്കേഷൻ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ച് ഓർക്കാൻ പറഞ്ഞ അനൂപ് എന്താണ്?
നമ്മുടെ ലെവലിൽ നിന്നും കാണുമ്പോൾ അന്നും ഇന്നും നമുക്ക് അത്ഭുതത്തോടെയാണ് അത് കാണാൻ പറ്റിയിട്ടുള്ളത്.
ഓ
പക്ഷേ കാലങ്ങൾ പോകും, അല്ലെങ്കിൽ ഓരോ കൊല്ലങ്ങൾ മാറുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി വരും, എന്താണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നാമത് ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇന്നോവേറ്റീവ് ആയിട്ടും ധൈര്യത്തോടെ പരീക്ഷണങ്ങളോ അല്ലെങ്കിൽ പുതിയ രീതികളോ അപ്ലൈ ചെയ്യാൻ ഒരു തരത്തിലുള്ള മടിയും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഉവ്വ് ഉവ്വ്
കുറേയും കൂടെയൊക്കെ നമ്മൾ മലയാളി, ഞാൻ കണ്ടിരിക്കുന്ന മലയാളി സ്റ്റൈൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ട് വരുമ്പോ കോണ്ടംപററി ആയിട്ട് നമ്മൾ കേട്ട് വന്നിരുന്ന ശൈലിയിൽ തന്നെ പോകാം, അല്ലെങ്കിൽ ആ രീതിയിലൂടെ തന്നെ പോകാന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു എന്റെയും ഇഷ്ടങ്ങളും ഏകദേശമൊക്കെ ഫ്രീക്വൻസി വളരെ മാച്ച് ചെയ്യുന്ന, ഞാൻ വളരെയധികം എന്താ പറയാ ജസ്റ്റ് എന്നെക്കാട്ടിലും യങ്സ്റ്റർ ആയിട്ടുള്ള ഒരാളാണെങ്കിലും, ഉദാഹരണത്തിന് ഇഷ്ടപ്പെട്ട മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ കാര്യത്തിൽ സലീൽ ചൗധരിയുടെ പാട്ടുകൾ, ഇളയരാജ സാറിന്റെ പാട്ടുകൾ, അപ്പോ ഇവിടെ നമ്മൾ കേട്ടു വളർന്ന ക്ലാസിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമുണ്ട്, ഇതുമുണ്ട്.
ഉവ്വ് ഉവ്വ്.
എല്ലാം കൂടെ കേട്ടിട്ട് ഒരു പാട്ടിനകത്ത് അപ്ലൈ ചെയ്യാൻ നേരത്തുണ്ടാകുന്ന ആ വ്യത്യാസങ്ങൾ അവിടെ നിന്ന് അത് വരുമ്പോ ഏറ്റവും കൂടുതൽ അത് എൻജോയ് ചെയ്യാനും പഠിക്കാനും ഒക്കെ ഉള്ള ഒരു ആ ഒരു ഇന്നോവേഷൻ സാധനം ഉണ്ടല്ലോ, ഒരു ഔട്ട് ഓഫ് the box ആ ഒരു ഇത് എപ്പോഴും കാണാറുണ്ട്.
മാറി സഞ്ചരിക്കാൻ മാറി സഞ്ചരിക്കാൻ എപ്പോഴും.
അല്ല, ഏകദേശം ഒരേ രീതിയിലുള്ള ആ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ അനൂപിനും തോന്നണത്.
ആബ്സല്യൂട്ട്ലി ചിന്തകളുണ്ട്.
ഉവ്വ് ഉവ്വ്. ഇടയന്റെ കാവൽ ലഭിച്ചിടാനായി അജഗണമായി നാം മാറണം.
ഉം.
അത് വളരെ പോപ്പുലർ ആയിട്ടുള്ള സോങ് ആണ്.
പിന്നെ ഒരു
അത് ഗാനഗന്ധർവനാണ്, ദാസേട്ടനാണ് അത് പാടിയിട്ടുള്ളത്. അതിന്റെ ഒരു റെക്കോർഡിംഗ് എവിടെ വെച്ചായിരുന്നു? ആ കാര്യങ്ങളെ കുറിച്ചൊന്ന് ഓർത്തൊന്ന് പറയാമോ ജെർസേട്ടാ?
അതിന്റെ റെക്കോർഡിങ് ഇവിടെ തോപ്പുംപടി സാന്റാസിസിലെ തന്നെയായിരുന്നു.
സാന്തയിലായിരുന്നു. ഓക്കെ.
ഇവിടെ തന്നെ ഓർക്കസ്ട്രയൊക്കെ എടുത്തിട്ട് ദാസേട്ടൻ രണ്ട് മൂന്ന് പാട്ടായിട്ട് ഇവിടെ വന്ന് തോപ്പുംപടി വന്ന് പാടി. ബാക്കിയുള്ളതൊക്കെ മദ്രാസിലാണ് പാടിയത്.
ഓ, അത് ശരി. അത് അത്
അതിന്റെയൊക്കെ ട്രാക്ക് അനൂപാണ് പാടിയത് എല്ലാത്തിന്റെ.
ആ ട്രാക്ക് പായിട്ടുള്ള അനുഭവമാണ് അല്ലേ?
ആ
SMRUTHIGEETHAM സംസാരിക്കുന്നത് ശ്രീ JERSON ANTONY സംഗീതകാരന്റെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയിലാണ്. നമ്മൾ അദ്ദേഹം തന്നെ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനഗന്ധർവൻ യേശുദാസ് പാടിയ ആദ്യ ഗാനങ്ങളിൽ പ്രമുഖ സ്ഥാനമുള്ള ഇടയന്റെ കാവൽ ലഭിച്ചിടാനായി അജഗണമായി നാം മാറണം. വളരെ മനോഹരമാണ് ഈ ഗാനം. നമുക്കൊന്ന് കേട്ടുവരാം.
ഇടയന്റെ കാവൽ ലഭിച്ചിടുവാന അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാന കുഞ്ഞാടായി നീ മാറണം. ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. ചെന്നായി വരുന്നതു കാണുന്ന നേരം ഓടിപ്പോകില്ലെങ്ങും നിന്നിടയൻ. ചെന്നായി വരുന്നതു കാണുന്ന നേരം ഓടിപ്പോകില്ലെങ്ങും നിന്നിടയൻ. ജീവൻ ചൊരിഞ്ഞും പ്രാണൻ വെടിഞ്ഞും നിന്നെ കാത്തിടും നല്ലിടയൻ, നിന്നെ കാത്തിടും നല്ലിടയൻ. ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം. പാപമുറിവുകൾ പേറും മനവുമായി കൂട്ടം പിരിഞ്ഞേകനായിടുമ്പോൾ, പാപമുറിവുകൾ പേറും മനവുമായി കൂട്ടം പിരിഞ്ഞേകനായിടുമ്പോൾ, കൂട്ടം മറന്നെത്തും ഞാൻ നിന്റെ ചാരെ, സ്നേഹം പകർന്നെന്റെ സൗഖ്യം തരാ, മാറിൽ ചേർന്നെന്റെ സ്വന്തമാക്കാം. ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാന കുഞ്ഞാടായി നീ മാറണം.
ജെർസേട്ടാ, നമുക്ക് ഒന്ന് രണ്ട് എപ്പിസോഡുകളൂടി നമുക്ക് സംഗീതയാത്ര പോകേണ്ടതുണ്ട്. നമ്മൾ സമയപരിമിതി മൂലം ഈ എപ്പിസോഡ് ചുരുക്കി നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡിൽ നിങ്ങൾ രണ്ടുപേരും വേണം കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ. തന്ന വിലപ്പെട്ട നിമിഷങ്ങൾക്ക് നന്ദി പറയുന്നു. എല്ലാ അനുഗ്രഹവും ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി. സ്മൃതിഗീതം ഇന്ന് സംസാരിച്ചത് ശ്രീ JERSON ANTONY എന്ന സംഗീതകാരന്റെ ജീവിതത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു. നിങ്ങൾക്ക് ഹൃദ്യമായി എന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത ആഴ്ചയിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ തന്നെയാണ് സ്മൃതിഗീതം യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാം ഈ എപ്പിസോഡ് ഹൃദ്യമായി എന്ന വിശ്വാസത്തിൽ ചുരുക്കി നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
സ്മൃതിഗീതം എന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്കും ഒരു സുവർണ അവസരം. നിങ്ങൾ ശാസ്ത്രീയമായി സംഗീതം അഭ്യസിച്ചവരോ പാടാൻ കഴിവുള്ളവരുമാണോ? എങ്കിൽ താഴെ കാണുന്ന വിലാസത്തിലോ ഫോൺ നമ്പറിലോ ബന്ധപ്പെടുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാം.
ഇടയന്റെ കാവൽ ലഭിച്ചിടുവാന അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നിടുവാന കുഞ്ഞാടായി നീ മാറണം. ഇടയന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം. ഇടയന്റെ സ്നേഹം നുകർന്നു.